Attukal Jyothishastram പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ആറാം തീയതി മുതൽ പന്ത്രണ്ട് വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതിയാണ് പതിനൊന്നാം തീയതിയാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിലും ആറാട്ട് നടക്കുന്നത്. തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആ ആദ്യത്തെ ക്ഷേത്രമാണ് തിരുവട്ടാർ ആദി ആദികേശവ പെരുമാൾ ക്ഷേത്രം. അതുകൂടാതെ അതിനുശേഷം തിരുവിതാംകൂർ കന്യാകുമാരിയിൽ നിന്ന് മാറി തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളെല്ലാം കവടിയാറിലേക്ക് വന്നതോടുകൂടി, അതായത് തിരുവനന്തപുരത്ത് വന്നതോടുകൂടി തിരുവിതാംകൂർ പ്രധാനമായിട്ടും അവരുടെ കുലദൈവം ശ്രീ പത്മനാഭനാവുകയാണ് ചെയ്തത്. അവിടെ ക്ഷേത്രം പണിയുകയും അങ്ങനെ ചെയ്തു. വളരെ വർഷത്തെ പഴക്കം, ഏകദേശം അയ്യായിരത്തിലധികം വർഷത്തെ പഴക്കമുള്ള ക്ഷേത്രമാണ് ശ്രീ പത്മനാഭ ക്ഷേത്രം. അതിലേറെ പഴക്കമുള്ള ക്ഷേത്രമാണ് തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രം. രണ്ടും വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. രണ്ടിൻ്റെയും ഉത്സവം ഒരുപോലെയാണ് നടക്കുന്നത്. പിന്നെ രണ്ടും അനന്തസായിയായിട്ടുള്ള ശ്രീ പത്മത്തെ പൊക്കിൾ നാഭിയിൽ പത്മത്തെ വഹിച്ചുകൊണ്ടുള്ള പ്രതിഷ്ഠയാണുള്ളത്. ശ്രീ പത്മനാഭൻ, ഭൂദേവി, ലക്ഷ്മി ദേവി ഇങ്ങനെയാണ് പ്രതിഷ്ഠ. അപ്പോൾ അതുകൊണ്ട് വലത് കയ്യിൽ ശിവനുണ്ട്. ശിവൻ്റെ പ്രതിഷ്ഠ ശിവൻ്റെ പിന്നെ പ്രതിഷ്ഠ കയ്യിലുണ്ട്. അതുപോലെ ശയനരൂപത്തിലാണ്. പന്തീരായിരം സാളഗ്രാമങ്ങൾ കൊണ്ട് നിർമ്മിച്ച വിഗ്രഹ പ്രതിഷ്ഠയാണ്. കടുശർക്കര യോഗത്തിലാണ്. അതുകൊണ്ട് തന്നെ അത് ആ വലിയ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യാറില്ല. മയിൽപ്പീലി കൊണ്ടാണ് അവർ പൊടിയെല്ലാം കളയാറുള്ളത്. പിന്നെ അഭിഷേക വിഗ്രഹം പ്രത്യേകമുണ്ട്. അത് പിന്നെ ഒറ്റക്കൽ മണ്ഡപത്തിൽ വെച്ചാണ് വെളുപ്പിനെ അഭിഷേകം ചെയ്യുന്നത്. വെളുപ്പിന് മൂന്നര മണിക്കൊക്കെയാണ് അഭിഷേകം നടത്തുന്നത്. അങ്ങനെ വളരെ വിശേഷപ്പെട്ട ഒരു ക്ഷേത്രമാണ് ശ്രീ പത്മനാഭ ക്ഷേത്രം. ഏറ്റവും കൂടുതൽ സ്വത്തുള്ള, ഏറ്റവും കൂടുതൽ പിന്നെ ആഭരണങ്ങളുള്ള, അല്ലെങ്കിൽ സ്വത്തുള്ള, വിലമതിക്കാനാവാത്ത ഉള്ള സ്വത്തുള്ള, അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് പ്രൗഢിയോട് കൂടിയിരുന്ന ക്ഷേത്രം. കാരണം പല രാജാക്കന്മാരും അവർക്ക് കാണിക്ക അർപ്പിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അത്രയും പ്രൗഢിയോടുകൂടി തിരുവിതാംകൂർ ഭരിച്ച് ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് പത്മനാഭ ക്ഷേത്രം. മറ്റുള്ളവർ പറയും പോലെ സ്വർണ്ണനിധിയോ ഒന്നുമല്ല, എല്ലാം അവിടുത്തെ കാണിക്കുകയും അവിടുത്തെ ആഭരണങ്ങളുമാണ്. ഏകദേശം ശരപ്പൊളി മാല, എത്രയോ മാലകളാണ് അവിടെയുള്ള ശരപ്പൊളി മാല, വിഗ്രഹത്തിൽ ചാർത്തുന്ന മാലകളാണ്. സ്വർണ്ണ പാത്രങ്ങൾ, സ്വർണ്ണ കിണ്ടികൾ, സ്വർണ്ണ വിളക്കുകൾ, ഇങ്ങനെയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിലും അതിൽ കാണും പോലെയുള്ള ഇതൊന്നുമല്ല, വളരെ വിലമതിക്കാനാവാത്ത പല രത്നങ്ങൾ. ഇതെല്ലാം പണ്ട് രാജാക്കന്മാർ പണ്ട് കാലത്ത് അവർക്ക് ഓരോ കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ഭഗവാന് അർപ്പിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ അന്ന് എത്ര പ്രൗഢിയോടുകൂടിയാണ് ഭഗവാൻ ഇരുന്നതെന്ന് ഇപ്പോഴും പ്രൗഢിക്ക് യാതൊരു കുറവുമില്ല. എങ്കിലും അന്നത്തെ കാലത്ത് എത്രത്തോളം ഭാ ഇതായിരുന്നു എന്നുള്ളതാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. തിരുവിതാംകൂർ എത്രത്തോളം ഭംഗിയായിരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഒരു കാലത്ത് ചിത്തിരതിരുനാൾ മഹാരാജാവിൻ്റെ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള കാലത്ത് രാജ്യത്തിന് എന്തെങ്കിലും ബാധ്യതകളോ കടമോ ഉണ്ടാകുമ്പോൾ പത്മനാഭനിൽ ഇത് കടമെടുക്കുകയും തിരിച്ചത് ഏൽപ്പിക്കുകയും പലിശ സഹിതം ഏൽപ്പിക്കുകയും ചെയ്യും. ഇന്നും മഹാരാജാവ് എല്ലാ ദിവസവും എഴുന്നള്ളുന്ന ഒരു പുണ്യക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. രാവിലെ അദ്ദേഹം വന്നില്ലെങ്കിൽ അതിന് പിഴ വരെ ഈടാക്കേണ്ട അവസ്ഥയുണ്ട്. അതായത് പിഴ വരെ കൊടുക്കേണ്ട അവസ്ഥയാണ്. നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോയില്ലെങ്കിൽ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. പക്ഷേ മഹാരാജാവിന് പോലും ക്ഷേത്ര ദർശനം നടത്തിയില്ലെങ്കിൽ അതിനുള്ള കാരണം കാണിക്കുക, അതിനുള്ള പിഴ അവിടെ കൊടുക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്. അവിടുത്തെ ഹനുമാനാണെങ്കിൽ ഹനുമാൻ ഒരു പ്രത്യേകത ഉള്ളത് എങ്ങനെ, ശനിയുടെ പുറത്ത് ചവിട്ടിയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ അവിടെ പോയി ഹനുമാനെ പ്രാർത്ഥിക്കുന്ന ആർക്കും ശനിയുടെ ദോഷം വരില്ലെന്നാണ് വിധി. കാരണം അവിടെ ഈ വെണ്ണ വെണ്ണ ചാർത്തുന്ന ഒരു പതിവുണ്ട്. എത്ര കടുത്ത വെയിൽ വന്നാലും ഉരുകാത്ത വെണ്ണയാണ്. അതായത് വെണ്ണ ചാർത്തിക്കഴിഞ്ഞാൽ, ആ കല്ലിൽ ചാർത്തിക്കഴിഞ്ഞാൽ, ഹനുമാൻ ചാർത്തിക്കഴിഞ്ഞാൽ എത്ര വെയിലുണ്ടെങ്കിലും അത് വെണ്ണ ഉരുകിപ്പോകില്ല. അതുപോലെ ഒരു എറുമ്പ് പോലും ആ പ്രദേശത്ത് പോലും വരില്ല. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പത്ത് മുപ്പത്തഞ്ച് വർഷം അല്ലെങ്കിൽ നാൽപ്പത് വർഷത്തിന് മുമ്പേ കണ്ട ഹനുമാനല്ല ഇപ്പം അതെല്ലാം വളർന്ന് വലുതായി. ഇപ്പം അതിൻ്റെ ചട്ടക്കൂടുകളൊക്കെ മാറ്റി പ്രത്യേക വേറെ ചട്ടക്കൂടുകൾ അഡീഷണലായിട്ട് ചേർത്ത് ചേർത്ത് വെച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഗരുഡൻ്റെയും അതുപോലെ തന്നെ പിന്നെ ഹനുമാൻ്റെയും ചട്ടക്കൂടുകൾ മാറ്റിയിട്ടാണ് ഇവ വിഗ്രഹം വളർന്നുകൊണ്ടിരിക്കുക, വളർന്ന് വളരുന്ന വിഗ്രഹമാണ്. അപ്പോൾ അതിൽ ഹനുമാൻ്റെ പ്രതിഷ്ഠയിൽ വെണ്ണ വെണ്ണ ചാർത്തുക, വടമാല ചാർത്തുക, ഇങ്ങനെ ധാരാളം ഇതുണ്ട്. അതുപോലെ തന്നെ മേനിത്തുല പായസം ഭഗവാന്, മഹാവിഷ്ണുവിന്, അതായത് പ്രത്യേകിച്ച് അനന്തസായിയായ ശ്രീ പത്മനാഭന് മേനിത്തുല പായസം, പൊങ്കൽ, ഇങ്ങനെയുള്ള പല പല നിവേദ്യങ്ങളെല്ലാം നടത്താറ് പതിവുണ്ട്. ഏതായാലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനവും ആറാട്ടും വളരെ നല്ലതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് വളരെയധികം ജനക്കൂട്ടമാണ് ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ എത്തുന്ന ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രവും കൂടെയാണ്. കോടിക്കണക്കിന് ജനങ്ങൾ ഒരു വർഷം വരുന്നൊരു ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. എത്ര പറഞ്ഞാലും മതിയാവാത്തൊരു ക്ഷേത്രമാണ്. ഏകദേശം ഞാൻ താമസിക്കുന്നതിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ്, ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആറ്റുകാലും പിന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് അത്ര അടുത്ത ഇതാണ്. ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നവരെല്ലാം ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് മാത്രമേ പോകാറുള്ളൂ. അതാണ് ശബരിമലയ്ക്ക് പോകുന്നവർ പോലും ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ടാണ്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ടാണ് തിരിച്ച് വീട്ടിൽ പോകാറുള്ളത്. അത്രയും വിശേഷമാണ്. ഈ രണ്ട് ക്ഷേത്രവും വളരെ പ്രധാനമാണ്.
മേടരാശി. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് പൊതുവെ വാരം സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും ഭാഗ്യപുഷ്ടിയും സൽകീർത്തിയും സമ്പത്തും മനസ്സന്തോഷവും ഈ വാരത്തെ പ്രതീക്ഷിക്കാം. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലെല്ലാം വിജയസാധ്യത ഉണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ഗൃഹവാഹനായ സൗഖ്യം ഈ വാരത്തിലുണ്ടാവും. വിവാഹാദി കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായിട്ടുള്ള മാറ്റം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. വിവാഹാദി കാര്യങ്ങളിൽ പങ്ക് എന്തെങ്കിലും പങ്കെടുക്കാനോ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാനോ അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവെ ഈ വാരം നന്നായിരിക്കും. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനസ്സമാധാനക്കുറവ് അനുഭവപ്പെടും. കർമ്മസംബന്ധമായിട്ട് നേട്ടം ഉണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. ഉന്നത വിദ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാവും. പൊതുവെ കണ്ടത്തിന് മുകളിലോട്ടുള്ള അസുഖങ്ങളും കഫരോഗാദികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാൽമുട്ടിന് ബലക്കുറവോ കാലുവേദനയോ അനുഭവപ്പെടും. മിഥുനരാശി. മകയിരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് പൊതുവെ വാരം സാമ്പത്തിക അഭിവൃദ്ധിയും മനസമാധാനവും സന്തോഷവും ലഭിക്കും. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. ചെറിയ ചെറിയ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടത ഉണ്ടാവും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ പതിനഞ്ച് കഴിയും പൂയവും ആയില്യവും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് പൊതുവെ ഈ വാരം മുൻകോപം പിടിവാശിയും കഴിയുന്ന കുറയ്ക്കണം. ദാമ്പത്യ സുഖം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. സഹോദരാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. സംസാരം മുഖേന ശത്രുത വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം പിടിവാശിയും കഴിയുന്ന കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. ദോഷപരിഹാരമായിട്ട് ചൊവ്വാപ്രീതി വരുത്തുക. ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. ആരോഗ്യനില മെച്ചമായിരിക്കും.
ചിങ്ങരാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് കാഴ്ചയിരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. പൊതുവേ ഈ വാരം നന്നായിരിക്കും. ആരോഗ്യപരമായിട്ട് ചെറിയ ചെറിയ പ്രയാസങ്ങളോ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. അഷ്ടമശനി കാലമാണ്. ചെറിയ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ദാമ്പത്യ സുഖം ഈ വാരത്തിലുണ്ടാവും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. പൊതുവെ ഈ വാരം നന്നായിരിക്കും. കന്നിരാശി. ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ മുപ്പത് നാഴിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളോ പ്രയാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കണം. അലസത ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവർക്കും ഈ വാരം നന്നായിരിക്കും. വിദേശയാത്രയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്തൊക്കെ ജോലി തേടി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വാരം നല്ലതാണ്. കണ്ടകശനി കാരണം വിരഹ ദുഃഖത്തിനും സാധ്യത വളരെ കൂടുതലാണ്. ദോഷപരിഹാരമായിട്ട് ശനിപ്രീതി വരുത്തുക. നീലവസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുക. ത്രിപുര സുന്ദരി യന്ത്രം ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴികയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാരാശി. തുലാരാശിക്കാർക്ക് ഈ വാരം ഗൃഹവാഹനാദി ഗുണം പ്രതീക്ഷിക്കാം. മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പിതൃസമ്പത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. പിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. മനസ്സിന് സന്തോഷം തരുന്ന വാർത്തകളൊക്കെ ശ്രവിക്കാനിടവരും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് കുറച്ചൊക്കെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഈ വാരത്തിൽ തരണം ചെയ്യേണ്ടി വരും. മുൻകോപം കഴിയുന്ന കുറയ്ക്കണം. ആഹാര ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിലും ആഹാര കാര്യങ്ങളിലും വളരെ നിയന്ത്രണം പാലിക്കണം. ഏതെങ്കിലും വിധത്തിൽ അപ്രതീക്ഷിതമായിട്ട് ഫുഡ് അലർജിയോ മറ്റെന്തെങ്കിലും ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദേശ യാത്രയിലൊക്കെ പോകുമ്പോൾ നമുക്ക് പരിചയമില്ലാത്ത ആഹാരങ്ങൾ കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും വിധത്തിൽ പരിചയമില്ലാത്ത ആഹാരങ്ങൾ കഴിച്ച് വയറിന് പിടിക്കാതെ വന്നാൽ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ കൊണ്ടാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. സഹോദരാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. ഗൃഹവാഹനായി സൗഖ്യം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. പൊതുവെ അഷ്ടമ വ്യാഴം നിൽക്കുന്ന സമയമാണ്. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക. വിഷ്ണുവിൻ്റെ പാൽപ്പായസം കഴിപ്പിക്കുക. തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും.
വൃശ്ചികരാശി. വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് ഈ ഈ വാരം വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യത കൂടുതലാണ്. ദാമ്പത്യപരമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. മനസ്സിന് എപ്പോഴും അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. സന്താനങ്ങളാൽ മനസ്സമാധാനക്കുറവും വിഷമങ്ങളുണ്ടാകാനും സാധ്യത വളരെ കൂടുതലാണ്. വീട് വാങ്ങിക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പൊതുവിവാരം നന്നായിരിക്കും. ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ച ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ വാരം കണ്ടകശനി കാലമാണ്. ചെറിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അസ്വസ്ഥതകളും ഗൃഹസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മാതൃസുഖക്കുറവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് ഈ വാരം നന്നായിരിക്കും. ശത്രുക്കൾ വർദ്ധിക്കുമെങ്കിലും പൊതുവെ ഈ വാരം നല്ലതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. കഫരോഗാദികളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ഠത്തിന് മുകളിലോട്ടുള്ള അസുഖങ്ങളും കഫരോഗാദികളും ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കുക. അലർജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർ അത് വരാതിരിക്കാൻ മുൻകരുതലെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഗൃഹമാറ്റമോ ഗൃഹത്തിൽ നിന്ന് വിട്ടു താമസിക്കേണ്ട അവസ്ഥകളോ അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ദോഷപരിഹാരമായിട്ട് ശനിപ്രീതി വരുത്തുക. നീലവസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുക. ശനി യന്ത്രം ധരിക്കുന്നതും വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. മകരരാശി. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. മുൻകോപം പിടിവാശിയും കഴിയുന്ന കുറയ്ക്കണം. ദാമ്പത്യ സുഖക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ വർദ്ധിക്കും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. സന്താന ഗുണം ഈ വാരത്തിലുണ്ടാവും. വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. വാഹന സംബന്ധമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹന അപകടങ്ങളോ വാഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദാമ്പത്യപരമായിട്ടുള്ള പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ മദനകാമേശ്വരി യന്ത്രം ധരിക്കുക. ചൊവ്വാപ്രീതി വരുത്തുക. ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. കുംഭരാശി. അവിട്ടത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പൂരിട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും ഭാഗ്യപുഷ്ടിയും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. ഗൃഹവാഹനാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. ഗൃഹത്തിൽ മംഗളകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. പുതിയ വാഹനം വാങ്ങിക്കുന്നതിനും വീട് വയ്ക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ശത്രുജയം ഈ വാരത്തിലുണ്ടാവും. ദാമ്പത്യ സുഖം ഈ വാരത്തിലുണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കാൻ സാധ്യതയുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ശാരീരിക ക്ലേശങ്ങൾ ഒഴിച്ചാൽ പൊതുവെ ഈ വാരം നല്ലതാണ്. കാലുവേദന, നടുവേദന, വാതസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഏതെങ്കിലും വിധത്തിൽ ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, കണ്ടത്തിന് മുകളിലോട്ടുള്ള അസ്വസ്ഥതകൾ, ഇതിനൊക്കെ ചെറിയ ചെറിയ വിഷമങ്ങൾ ഒഴിച്ചാൽ പൊതുവെ ഈ വാരം നല്ലതാണ്. ദോഷപരിഹാരമായിട്ട് ത്രിപുര സുന്ദരി യന്ത്രം ധരിക്കുന്നത് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ സഹായിക്കും. ശനിപ്രീതി വരുത്തുക. ശിവക്ഷേത്ര ദർശനവും വളരെ നന്നായിരിക്കും. പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. മീനൻ രാശി. പൂരിട്ടായുടെ അവസാനത്തെ പതിനഞ്ച് കാഴി ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് പൊതുവെ ഈ വാരം മനസ്സമാധാനക്കുറവും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. സന്താനങ്ങളാൽ സുഖക്കുറവ് അനുഭവപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഗൃഹവാഹനാദി സൗഖ്യം ഈ വാരത്തിലുണ്ടാവും. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് ചെറിയ ചെറിയ വിഷമങ്ങളുണ്ടാവും. കാലുവേദന, വാതസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഏതെങ്കിലും വിധത്തിൽ കൈകാൽ കഴപ്പുകൾ, വീഴ്ചകൾ, മുറിവുകൾ, അപകടങ്ങൾ, ഇതൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രായമായവരൊക്കെ ആണെങ്കിൽ അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വീഴ്ചകളോ മുറിവുകളോ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. രാത്രി സമയങ്ങളിലൊക്കെ ബാത്റൂമിൽ പോവുക, അല്ലെങ്കിൽ വിദേ വെളിയിലിറങ്ങി പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. കാണാൻ കണ്ണിന് എന്തെങ്കിലും കാഴ്ചക്കുറവുള്ളവരൊക്കെ വാഹനം ഓടിക്കുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലർക്ക് ലോ പ്രഷർ, ലോ ഷുഗർ ഉള്ളവർ, അങ്ങനെ ഉള്ളവരൊക്കെ ധാരാളം പേരുണ്ട്. അപ്പോൾ അവരൊക്കെ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ വളരെ സൂക്ഷിക്കണം. എവിടെയെങ്കിലും വീഴ്ചകളോ മുറിവുകളോ ഒന്നും ഉണ്ടായി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ഏഴരശനി കാലമായതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. അതുപോലെ ചില വീടുകളിൽ പട്ടികളൊക്കെ കാണും. അപ്പോൾ അവരുടെ പ്രത്യേകിച്ച് കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ പ്രധാനമായിട്ടും അതാണ്, പട്ടികളുടെ ശല്യം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും വീടുകളിൽ പോകുമ്പോൾ അവരെ ഒന്ന് ഫോൺ ചെയ്തിട്ട് അറിയിച്ചതിന് ശേഷം പോകുന്നതൊക്കെ വളരെ നന്നായിരിക്കും. കാരണം ചിലപ്പോൾ പട്ടികളെ തുറന്ന് വിട്ടേക്കും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ വരും. ഇപ്പോൾ പോസ്റ്റ്മാനോ മറ്റുള്ളവരോ കാണുന്നുണ്ടെങ്കിൽ ലെറ്ററൊക്കെ കൊണ്ടുപോകും. അവരുടെ കാര്യം വളരെ കഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ വീടിലും രാവിലെ കയറി ഇറങ്ങേണ്ട അവസ്ഥയാണ്. അപ്പോൾ അവിടെ അവിടെ വളരെ ശ്രദ്ധിക്കേണ്ട പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഈ സമയത്ത് ഏത് സമയത്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് അവർ ഫോൺ ചെയ്ത് ചോദിച്ചതിന് ശേഷം മാത്രം വീടുകളിൽ പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഏതെങ്കിലും വിധത്തിൽ ആപത്തുകളോ അപകടങ്ങളൊക്കെ ഏഴരശനി സമയത്ത് വന്നെന്ന് വരാം. സ്ഥിരമായിട്ട് പോകുന്ന പോസ്റ്റ്മാനാണെങ്കിൽ പട്ടിക്ക് വിവരമില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. സ്ഥിരമായിട്ട് പോകുന്നവരാണെങ്കിൽ ചിലപ്പം ഇപ്പോൾ എപ്പോഴും പോസ്റ്റ്മാൻ പോകാറില്ലല്ലോ വീട്ടിൽ. അതുകൊണ്ട് പിന്നെ സ്ഥിരമായിട്ട് പട്ടിക്ക് അറിയണമെന്നുമില്ല. ഏതായിരുന്നാലും വീഴ്ചകളോ മുറിവുകളോ അപകടങ്ങളൊക്കെ വരാതിരിക്കാനും മറ്റേ മറ്റെന്തെങ്കിലും ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ, ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ ത്രിപുരസുന്ദരി യന്ത്രം ധരിക്കുക. നീല വസ്ത്രം, കറുപ്പ് വസ്ത്രം ഉപയോഗിക്കുക. ശാസ്താ ക്ഷേത്രത്തിൽ പോകുന്നത് വളരെ നന്നായിരിക്കും. പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാകും. ഈ ആഴ്ചത്തെ Attukal JYOTHISASTHRAM ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: doctor Attukal Radhakrishnan, Rama Jyothishalayam, Manacaud P O, Thiruvananthapuram ഒൻപത്. വീണ്ടും സംശയമുള്ളവർ വാട്സപ്പിൽ അയയ്ക്കുക, അല്ലെങ്കിൽ നേരിട്ട് വിളിക്കുക nine double four seven four seven one seven double one.